BJP ആവുന്നതോട് കേസ് മാഞ്ഞു പോകുമെങ്കിൽ പിണറായി വിജയനോട് BJP ചേരാൻ പറഞ്ഞ പോരെ? ഇത്രയും വലിയ വിഡ്ഢി ഈ ഗോവിന്ദൻ മാഷ് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ ഒരു അടിമക്കണ്ണായി മാറിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇത്രയും ഒരു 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 അടിമയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ഇന്നേ വരെ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് പോലും പല കാര്യങ്ങളിലും പാർട്ടിയുടെ ഒരു നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു. മിസ്റ്റർ ഗോവിന്ദൻ മാസ്റ്റർ, താങ്കൾ ഈ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുമ്പോഴാണ് പാലക്കാട് ഒരു പ്ലീനം നടന്നത്. പാർട്ടി പ്ലീനം നടത്തിയിട്ട് നേതാക്കളുടെ, പാർട്ടി സഖാക്കളുടെ മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ ഇടപാടുകളും സാമ്പത്തിക താല്പര്യങ്ങളും എല്ലാം സുതാര്യമായ ഓഡിറ്റിന് വിധേയമാക്കണമെന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ്. മക്കളെന്ത് ചെയ്താലും തങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള നിലപാട് മാറ്റി മക്കളും മരുമക്കളും നടത്തുന്ന ഇടപാടുകൾ പരിശോധിക്കപ്പെടണം എന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി, CPM. Kodiyeri ബാലകൃഷ്ണന്റെ മകന്റെ കാര്യം വന്നപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് അങ്ങനെയാണ്. EP ജയരാജന്റെ ഭാര്യയും മക്കളും വിവാദത്തിൽപ്പെട്ടപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം അങ്ങനെയാണ്. പക്ഷെ പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ ഗോവിന്ദ മാഷ് ഒരു അടിമയെപ്പോലെ പ്രവർത്തിക്കുന്നതിന് കാരണം പിണറായി വിജയൻ ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ ചെലവിലാണ് CPM party നിലനിൽക്കുന്നത് കേന്ദ്രത്തിലും കേരളത്തിലും. ഈ അഴിമതി പണത്തിന്റെ ഒരു പങ്ക് CPM-നും കൂടി ലഭിക്കുന്നു. ഞാനിതൊരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതല്ല. കരുവണ്ണൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അന്വേഷണം ED നടത്തിയപ്പോൾ 32 അക്കൗണ്ടുകളാണ് CPM പാർട്ടിക്ക് സഹകരണ ബാങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രമുള്ളത്. അവർ കൊടുത്ത കുറ്റപത്രത്തിലുള്ളതാണ്. 32 അക്കൗണ്ടുകൾ സഹകരണ ബാങ്കിലെ കള്ളപ്പണ അക്കൗണ്ടുകൾ CPM പാർട്ടിക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രമുണ്ട്. ഈ പണമെല്ലാം പിണറായി വിജയനും മന്ത്രിമാരും എല്ലാം നടത്തുന്ന അഴിമതി പണമാണ്. ആ പണത്തിൻ്റെ ഒരു പങ്ക് CPM-നും ലഭിക്കുന്നുണ്ട്. ഗോവിന്ദ മാഷുടെയും സീതാറാം യെച്ചൂരിയുടെയും എല്ലാം ചെല്ലും ചെലവും നടത്തുന്നത് പിണറായി വിജയൻ നടത്തുന്ന അഴിമതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്രയും നിർലജ്ജം ന്യായീകരിക്കാൻ അദ്ദേഹം വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ആദായ നികുതി വകുപ്പിന് വീണ വിജയന്റെ കമ്പനി നൽകിയ അവാസ്തവമായിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത് ചർച്ചയാവുന്നത്. അതിനുശേഷമാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നിയമപരമായിട്ടാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ആയതുകൊണ്ടും മകളായതുകൊണ്ടും ഒരന്വേഷണവും നടക്കരുത് എന്നുള്ള നിലപാടാണ് CPM-നുള്ളതെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ആ കാര്യം നടപ്പില്ല. നമ്മൾ റൂൾ ഓഫ് ലോ, ഈ രാജ്യത്ത് നിയമവാഴ്ച സംരക്ഷിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ. ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയം ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച്, ഞാൻ വളരെ അടിവരയിട്ട് പറയുകയാണ്, ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള കോർപ്പറേറ്റ് മന്ത്രാലയം ഇതിനോടകം ഇന്ത്യയിൽ എല്ലായിടത്തും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.